മെയ് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണ അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. മെയ് മാസത്തിൽ ചിലപ്പോൾ 3200 വരാൻ സാധ്യതയുണ്ട് എന്ന് സർക്കാർ അറിയിച്ചു. കാരണം നിലമ്പൂർ ഇലക്ഷനൊക്കെ പിന്നാലെ സർക്കാരിന് ക്ഷേമ പെൻഷൻ കുടിശ്ശിക അടക്കം വിതരണം ചെയ്യുകയാണെങ്കിൽ സർക്കാരിന് ഏറെ മെച്ചപ്പെടുത്ത രീതിയിൽ ഇലക്ഷനെ സമീപിക്കാൻ പറ്റും. നമുക്കറിയാം, 5 മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു. അതിൽ 2 മാസത്തെ കഴിഞ്ഞ സാമ്പത്തിക വർഷവും ഇപ്പോൾ ഒരു മാസത്തെ ഈ സാമ്പത്തിക വർഷവും കുടിശ്ശിക വിതരണം ചെയ്തു. ഇനി 2 മാസത്തെ കുടിശ്ശികയുണ്ട്, 3200. അത് ഈ ഓണത്തിനും വിഷുവിനും വരും എന്ന് പ്രതീക്ഷിച്ചെങ്കിലും ഇപ്പോൾ ഏറെ സന്തോഷകരമായ വാർത്തയാണ് പുറത്തു വരുന്നത്. അത് ഈ 19-ാം തീയതിക്കുള്ളിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തും എന്നാണ് വാർത്തകൾ. ഇനി ഒരു മാസത്തെങ്കിലും 19-ാം തീയതിക്കുള്ളിൽ എത്തും. കാരണം ഒരുപാട് ആളുകൾ പെൻഷൻ കാത്തിരുന്ന് ഇരിക്കുന്നുണ്ട്. വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്ന, വിധവ പെൻഷനും ഭിന്നശേഷി പെൻഷൻ എന്നിങ്ങനെ ഒട്ടേറെ സാമൂഹിക ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്നവർ മസ്റ്ററിങ് ചെയ്യുന്ന എല്ലാവർക്കും തുക എത്തിച്ചേരും. ഒരു മാസത്തെങ്കിലും 1600 രൂപ വിതരണം ചെയ്യും ഈ 19-നുള്ളിൽ. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.